നമസ്കാരം. പഞ്ചായത്ത് അംഗത്തിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ അനന്തപുരിയിലാണ്, തിരുവനന്തപുരത്താണ്, തലസ്ഥാന നഗരിയിലാണ്. ചൂടും ചൂരും ആവേശമുള്ള ത്രികോണ പോരാട്ടത്തിന്റെ ചൂട് ഒരു ഇടവേളയ്ക്ക് ശേഷം തലസ്ഥാനത്ത് സജീവമാകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉത്സവം നടക്കുകയാണ്. നമുക്കൊപ്പം LDFന്റെ പ്രതിനിധി ശ്രീ SP Deepak, CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗമാണ്. മേയർ സ്ഥാനത്തേക്ക് വീണ്ടും LDF വന്നാൽ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന അത്തരം ഒരു പേരുകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശ്രീ VV Rajesh, BJPയുടെ പ്രധാനപ്പെട്ട നേതാവ്. അദ്ദേഹവും ഇനി NDAക്ക് BJPക്ക് അധികാരം ലഭിച്ചാൽ ഒരുപക്ഷെ തിരുവനന്തപുരത്തിന്റെ മേയറായി മാറും. ശ്രീ JS അഖിലുണ്ട്, KPCC അംഗമാണ്. അദ്ദേഹമാണ് UDFന്റെ നയം വിശദീകരിക്കുന്നതിന് വേണ്ടി നമുക്കൊപ്പം ഉള്ളത്. ഈ സായാഹ്നത്തിൽ ആദ്യം ശ്രീ SP Deepak, mayor Arya രാജേന്ദ്രന്റെ പിന്മുറക്കാരനായി അല്ലെങ്കിൽ ഒരു പിന്മുറക്കാരിയായി തിരുവനന്തപുരത്ത് വീണ്ടും ഒരു LDFന്റെ മേയർ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും LDFന്റെ ഒരു മേയർ ഉണ്ടാകും. അത് മേയർ ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പാർട്ടി തീരുമാനിക്കും.
താങ്കളുടെ പേരും സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
പാർട്ടി ആ സമയത്തല്ലേ ആലോചിക്കേണ്ടത്, ആ സമയത്ത് നമുക്ക് നോക്കാം.
എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഇപ്പോൾ ഈ മേഖലയിൽ, ഇപ്പോൾ നമ്മളുള്ളത് പേട്ടയിലാണ്. പേട്ടയിലും ചാക്കയിലും പാറ്റൂരിലുമൊക്കെ തീപാറുന്ന പോരാട്ടമാണ്. പ്രധാനപ്പെട്ട LDF നേതാക്കൾ, CPM നേതാക്കൾ, താങ്കൾ ഉൾപ്പെടെ മത്സരിക്കുന്ന മേഖലയാണ്. പതിവില്ലാത്തൊരു ചൂടും ചൂരും ആവേശവും കൂടിയിട്ടുണ്ടോ? മത്സരം കുറെ കൂടി ടഫാകുന്നുണ്ടോ?
അല്ല, നല്ല മത്സരമാണ് സ്വാഭാവികമായിട്ട് ഈ പേട്ടയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഒരു ഫൈനൽ റൗണ്ടിലേക്കൊക്കെ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്ന് വളരെ പോസിറ്റീവാണ് ജനങ്ങൾ.
ശ്രീ VV Rajesh, കഴിഞ്ഞ രണ്ട് ടേം, ആ രണ്ട് ടേം BJP സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വളരെ പ്രധാനമായിരുന്നു. ആദ്യ ടേമിൽ ഇപ്പോൾ 2015 തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടായി. പക്ഷേ 20-ൽ നിങ്ങൾ ഭരണത്തിലേക്ക് വരുമെന്ന് തോന്നിപ്പിച്ചു, പക്ഷേ ഭരണത്തിലേക്ക് എത്തിയില്ല. ഇക്കുറി എന്താണ് ഒരു സീൻ, എന്താണ് സാധ്യത?
ഇക്കുറി തിരുവനന്തപുരത്ത് വളരെ ഒരു മാറ്റം, വലിയൊരു മാറ്റം ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഡിസംബർ 9-ാം തീയതി ആകാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. 45 വർഷത്തെ ഭരണം ഒരു ദുരന്തമായി തിരുവനന്തപുരം നഗരത്തെ മാറ്റിയിരിക്കുകയാണ്. ഒരു നിമിഷം കൂടി ഈ ഭരണം തുടർന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു സാഹചര്യം ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇനി അവിടുത്തെ ആ കോർപ്പറേഷൻ ഓഫീസിൻ്റെ പ്രമാണം ഉൾപ്പെടെയുള്ള അവിടെ ഉണ്ടോ എന്ന് പോയി നോക്കേണ്ട ഒരു സാഹചര്യമാണ് തിരുവനന്തപുരത്തുണ്ട്. ഇത് ജനങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ടൊരു ഭരണമാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്നു. വളരെ 5 വർഷവും ചലനാത്മകമായി നേതൃത്വം കൊടുത്തൊരു പ്രതിപക്ഷമാണ് ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ച വികസനത്തിൻ്റെ കാര്യത്തിലും നേതൃത്വത്തിൻ്റെ കാര്യത്തിലും നരേന്ദ്രമോദി തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള മാർഗരേഖ അവതരിപ്പിച്ചുകൊണ്ട് നേതൃത്വം നൽകുന്നൊരു കോൺഫിഡൻസ്, ഈ എല്ലാ ഘടകങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും ജനങ്ങളൊരു ഭരണമാറ്റത്തിന് തയ്യാറായി നിൽക്കുന്നത് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള പ്രതിപക്ഷത്തിന് തന്നെ ഞങ്ങൾക്ക് തന്നെ ലഭിക്കും.
ശരി, അതൊരാമുഖമായി താങ്കൾ പറഞ്ഞു. ശ്രീ JS Akhil, കോൺഗ്രസിന്റെ സാധ്യത എന്താണ്? തിരുവനന്തപുരം നഗരമേഖലയിൽ കോൺഗ്രസ് ദുർബലപ്പെട്ടു വരുന്നു. അത് ആക്ഷേപം മാത്രമല്ല, രാഷ്ട്രീയമായ ആരോപണം മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം അങ്ങനെയാണ്. പക്ഷേ ഇക്കുറി മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, മേയർ കാൻഡിഡേറ്റായി ex-MLA KS ശബരിനാഥനെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? അപ്പോൾ അധികാരത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി തന്നെ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് പരിപൂർണമായി പാർട്ടി നേതൃത്വം അത് മനസ്സിലാക്കിക്കൊണ്ട്, ഇവിടെ എല്ലാ കാലത്തും ഞങ്ങൾക്കെതിരെയുള്ള ആക്ഷേപം എന്തായിരുന്നു? സ്ഥാനാർത്ഥി പട്ടിക, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരുന്നത് പോലും നോമിനേഷൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പാണെന്ന് പറഞ്ഞാൽ അതിശയിച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ BJP ഉൾപ്പെടെയുള്ള ആളുകൾ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് BJPയും CPM സ്ഥാനാർത്ഥിയെപ്പറ്റി ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ, തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചൊരു പാരമ്പര്യം കോൺഗ്രസ് ഉണ്ടാക്കി. അതൊരു ചരിത്രപരമായ മാറ്റമാണ്. മേയർ സ്ഥാനാർത്ഥിയായിട്ട് ex-MLA ആയിട്ടുള്ള ശബരിനാഥനെ തീരുമാനിച്ചു. അതും ചരിത്രപരമായിട്ടുള്ള മാറ്റം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന്റെ പാതയിലാണ്. തിരുവനന്തപുരം നഗരസഭ പിടിക്കുമെന്നുള്ള പരിപൂർണമായ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ.
അല്ല, ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ മാറ്റം അത് ജനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? ജനങ്ങൾ ഇപ്പോൾ BJPക്ക് പിന്നിൽ ആയി കണ്ട കോൺഗ്രസിനെ BJPക്ക് മുന്നിൽ കാണുന്നുണ്ടോ? ഇപ്പോൾ LDF സ്വാഭാവികമായും ഭരണത്തിലിരിക്കുന്ന പ്രമുഖ സംവിധാനം മുന്നണി എന്ന നിലയിൽ LDFനെയാണല്ലോ ഫസ്റ്റ് ചോയ്സായി എപ്പോഴും ചർച്ചകൾ കാണാറ്. രണ്ടാം സ്ഥാനത്തുള്ള BJP അല്ലെങ്കിൽ NDA സംവിധാനത്തിന് പിന്നിൽ നിന്ന കോൺഗ്രസ് UDF ഇപ്പോൾ തിരുവനന്തപുരത്തിൽ മുന്നിലേക്ക് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ ഇടത് വലത് മുന്നണികളായി നിന്നുകൊണ്ട്, ഇവിടെ മുഖ്യ പ്രതിപക്ഷമായി നിന്നുകൊണ്ട് BJPയും ഭരണപക്ഷമായി നിന്നുകൊണ്ട് CPM കഴിഞ്ഞ 5 വർഷക്കാലം കാണിച്ച ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കുവാൻ ഞങ്ങളുടെ രീതിയിലുള്ള ഞങ്ങൾക്ക് മാറേണ്ടത് എന്തുണ്ട് അത് മാറ്റാൻ പാർട്ടി നേതൃത്വം തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥികളെ കൃത്യമായി നാട്ടിൽ നൽകുകയും ഞങ്ങൾ ഉത്തമ വിശ്വാസത്തിലാണ്. എന്താ ഈ നാട്ടിൽ വളർന്നു വരുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഈ നാട്ടിൽ ചുറ്റുപടി കഴിഞ്ഞ 45 വർഷക്കാലമായി ഈ നഗരസഭ ഭരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ 45 വർഷക്കാലമായി ഇവർ ഒരേ പല്ലവി പാടിക്കൊണ്ടിരിക്കുന്നു, ഈ നഗരത്തിന്റെ വികസനം, ഈ നഗരത്തിന്റെ മാലിന്യ പ്രശ്നങ്ങൾ.
ശരി, നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം.
അല്ല.
ആമുഖമായി മൂന്ന് മുന്നണികളുടെയും പ്രതിനിധികൾ, പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ആമുഖമായി പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ്. സ്വാഭാവികമായി വോട്ടർമാരാണ്, അവരുടെ ചോയ്സാണ്. അത്തരം ചോദ്യങ്ങളിലേക്കാണ് ഇനി പോകേണ്ടതെന്ന് തോന്നുന്നു. ആദ്യ ചോദ്യം.
അല്ല, ബഹുമാനപ്പെട്ട BJPയുടെ ശ്രീ VV Rajesh പറഞ്ഞ ഒരു കാര്യം, ഈ കോർപ്പറേഷനിൽ, നിലവിലുള്ള കോർപ്പറേഷനിൽ BJP ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായി പ്രവർത്തിച്ചു എന്നാണ്. ഏറ്റവും നിരുത്തരവാദപരമായ അക്രമോത്സവമായ കോർപ്പറേഷൻ മേയറെ ആര്യ രാജേന്ദ്രൻ അടക്കം ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിച്ച BJP കൗൺസിലർമാരുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, നരേന്ദ്രമോദി നേരിട്ട് തിരുവനന്തപുരം നഗരത്തെ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കേരളം കണ്ട ഏറ്റവും വലിയ വയനാട് ദുരന്തത്തിൽ പോലും ഒരു പൈസ പോലും നൽകാത്ത നരേന്ദ്രമോദിയാണോ കേരളത്തിലെ തിരുവനന്തപുരം നഗരസഭ ഏറ്റെടുക്കാൻ പോകുന്നത്?
അല്ല, വയനാട് ഉൾപ്പെടെ ഇവിടെ ചർച്ചയാണോ?
തീർച്ചയായിട്ടും ചർച്ച ചെയ്യണമല്ലോ. BJPയുടെ നയം ചർച്ച ചെയ്യപ്പെടണമല്ലോ. BJPയുടെ നയം എന്ന് പറയുന്നത് കേരളത്തിന്റെ ആൾക്കാർ കൊടുക്കുന്ന നികുതി പണം പോലും തിരിച്ചു തരാത്ത, ന്യായമായ വിഹിതം പോലും തരാത്ത ഒരു കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ എല്ലാ വികസനത്തെയും തടസ്സപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷമാണ്, ഒരു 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 കേന്ദ്ര കക്ഷിയാണ് BJP.
ശരി, അദ്ദേഹത്തിനുള്ള ചോദ്യം.
ആ BJPയുടെ നരേന്ദ്രമോദിയാണോ ഈ തിരുവനന്തപുരം നഗരസഭ ഏറ്റെടുക്കാൻ പോകുന്നത്?
അല്ല, അദ്ദേഹത്തിനുള്ള ചോദ്യം.
തീർച്ചയായിട്ടും അതിനെ ചോദിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് BJP ഇപ്പോൾ വച്ചിരിക്കുന്ന പ്രകടന പത്രിക വാഗ്ദാനം എല്ലാം പൊള്ളത്തരമാണ്. 10 ലക്ഷം രൂപ അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞ പോലത്തെ പൊള്ളത്തരമാണ്.
ആക്രമണോത്സുകമായ ഒരു പ്രതിപക്ഷമായിരുന്നു, പക്ഷേ അത് നല്ല അർത്ഥത്തിലല്ല. മേയറെ പ്രവർത്തിക്കാൻ പോലും സമ്മതിക്കാത്ത തരത്തിൽ പ്രവർത്തിച്ചു എന്നാണ്. വലിയ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് അല്ലാത്ത സമീപനം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ആ മുതിർന്ന സഖാവിൻ്റെ ചോദ്യത്തിന് മറുപടി തരാം. സഖാവേ, ആരും ആര്യ രാജേന്ദ്രനെ ആക്രമിച്ചിട്ടൊന്നുമില്ല. ആര്യ രാജേന്ദ്രനെ എൻ്റെ നിലപാടുകൾക്കെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനെ ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറെ ആക്രമിച്ച് കീഴടക്കി അയാളെ പ്രതിയാക്കി പണിയും കളഞ്ഞ് ആര്യ രാജേന്ദ്രൻ തന്നെയാണ്. KSRTC ബസ്സിനെ നട റോഡിൽ തടയാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. ഒരു MLAക്കും ഒരു മേയർക്കും ഇല്ല. PW റോഡാണ്, ബസ് KSRTCയുടെയാണ്, മേയറുടെ അധികാര പരിധി. ആര്യ രാജേന്ദ്രനാണ് നാട്ടുകാരെല്ലാം ആക്രമിച്ചത്.
അല്ല, ആ കേസ് സെറ്റിലായെന്ന്.
ആ കേസിൽ നിന്ന് എല്ലാ രണ്ടുപേരും കോംപ്ലിമെൻ്റ് ആക്കി കൂടെ പോട്ടെ. ഞാൻ പറഞ്ഞ ആര്യ രാജേന്ദ്രൻ ആരും ആക്രമിച്ചില്ല. ഒരു FIR ആര്യ രാജേന്ദ്രനെതിരെ മോശപ്പെട്ട ഒരു വാക്ക് ഞാൻ 5 വർഷം സഭയ്ക്കകത്തുണ്ടായിരുന്നു. വളരെ മാന്യമായൊരു വനിതാ പൊതുപ്രവർത്തകരോട് പെരുമാറാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വാക്കെങ്കിലും ഞങ്ങൾ ഉപയോഗിച്ചാൽ ഞാൻ 5 വർഷം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക്, ഒരു പൊതുപ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് ആ കുട്ടിയോട് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഒരൊറ്റ പുരുഷന്മാർ ആ ഡയസിൽ കയറുന്ന നിർബന്ധമായിട്ടും ഞാനുള്ള ദിവസങ്ങളിൽ നിർദ്ദേശം കൊടുത്തിരുന്നു. അവർക്കും അങ്ങനെ പരാതി ഉണ്ടാകില്ല. പക്ഷേ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്. അവരുടെ തെറ്റുകളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഞങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് 5 വർഷം ശക്തമായ പോരാട്ടം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. പിന്നെ അങ്ങ് വയനാടിൻ്റെ കാര്യം പറഞ്ഞു. അത് ദേശാഭിമാനിയും കൈരളിയും മാത്രം കാണുന്നതുകൊണ്ടാണ്, ദേശാഭിമാനി വായിക്കുകയും കൈരളി മാത്രം കാണുന്നത് കൊണ്ടാണ് വയനാട്ടിൽ പൈസ കൊടുത്തില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ലേ, ഇവിടെ ഒന്നും കിട്ടിയില്ലേ എന്ന് തിലക ഒരു സിനിമയിൽ വിളിക്കും പോലെ വിളിച്ചായിരുന്നു പണം കിട്ടുകയില്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്. അങ്ങനെ ഒരു സർക്കാരിനും കൊടുക്കാതിരിക്കാനും സാധിക്കില്ല. മറ്റുള്ള മാധ്യമങ്ങളൊക്കെ കാണുകയും വായിക്കുകയും ചെയ്യുകയും സുപ്രീം കോടതിയിലൊക്കെ നടന്ന കേസുകളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അങ്ങ് അദ്ദേഹം മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് ഏറ്റെടുക്കുമെന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അവർ നൽകും നമുക്ക്. അതിനാവശ്യമുള്ള പണവും സംസ്ഥാന കോർപ്പറേഷൻ നൽകും. അതിനനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അനന്തമായ വികസന സാധ്യതകൾ. ഇപ്പോൾ താങ്കളുടെ തന്നെ ഈ പേട്ടയിലൊക്കെ തന്നെ എന്താ വെള്ളപ്പൊക്കമാണ്, ഈ ഗൗരീശവട്ടത്തൊക്കെ അവിടെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ഉള്ള ഡ്രൈനേജിലൊക്കെ ഉള്ള മാലിന്യം നമുക്കൊക്കെ അറിയാലോ. കഴിഞ്ഞ മഴ വന്ന സമയത്ത് അവിടെ അടുക്കളയിലും ബെഡ്റൂമിലും ഒക്കെ തന്നെ മാലിന്യം നിങ്ങൾ 45 വർഷം കൊണ്ട് ഭരിക്കില്ലേ, തടയാൻ സാധിച്ചോ? ആ ഗൗരീശവട്ടത്തൊക്കെ ആ ഭാഗത്തൊക്കെ നിങ്ങളുടെ കൗൺസിലറല്ലേ ജയിച്ചത്? ഡെപ്യൂട്ടി മേയറായിരുന്നല്ലോ. മഴവെള്ളം ഡെപ്യൂട്ടി മേയറുടെ വാർഡെന്ന് പറഞ്ഞുകൊണ്ട് മഴവെള്ളം കയറാതിരിക്കുമോ? ഞാൻ ചോദിച്ചോട്ടെ, ഈ കോർപ്പറേഷനിലെ ഇവിടെയുള്ള സ്നഗി ഉൾപ്പെടെയുള്ള ക്യാൻസർ ആശുപത്രിയിലെ വേസ്റ്റ് ഉൾപ്പെടെ തമിഴ്നാട്ടിൽ കൊണ്ട് തള്ളിയില്ലേ? അത് കോർപ്പറേഷൻ്റെ പരാജയമില്ലേ? താങ്കൾക്ക് ഒരു മര്യാദയ്ക്ക് ഒരു മൂത്രം ഒഴിക്കാൻ ഒരു മൂത്രപ്പെരയിൽ 45 വർഷം കൊണ്ട് CPM ഭരിച്ചിട്ട് കോർപ്പറേഷൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ശരി, ശ്രീ SP Deepak, ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായിരുന്നു BJPയുടെ ഭാഗത്തുണ്ടായത്.
ഇത്രയും പരാജയപ്പെട്ട ഒരു സംവിധാനം.
മേയറെ ആ നിലയിൽ മാത്രം ബഹുമാനപൂർവ്വം അറ്റാക്ക് ചെയ്യൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, നഗരസഭ ദീർഘകാലം ഭരിച്ചിട്ട് എന്ത് ചെയ്തു?
ബഹുമാനപൂർവ്വം അറ്റാക്ക് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല രതീഷേ, ഞാൻ ബഹുമാനപൂർവ്വം അറ്റാക്ക് ചെയ്തൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ബഹുമാനത്തോടെ പെരുമാറിയിട്ടുള്ളൂ. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട്.
ശ്രീ SP Deepak.
ബഹുമാനപൂർവ്വം ഞാൻ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, യഥാർത്ഥത്തിൽ BJPക്ക് ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന്, 45 വർഷം നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ടുപേരും ഇവിടെ പറഞ്ഞു. 45 വർഷം എന്ന് പറഞ്ഞാൽ ഓരോ തെരഞ്ഞെടുപ്പിനകത്തും ഈ പറയുന്ന കണക്ക് BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഇതുപോലെ ആക്ഷേപങ്ങൾ ഉന്നയിക്കും. പക്ഷേ ഞങ്ങൾ ജനത്തിൻ്റെ മുമ്പിൽ വികസനത്തിൻ്റെ രേഖ അവതരിപ്പിക്കും. ജനമാണ് തീരുമാനിക്കുന്നത് ആര് 45 വർഷം വരെ. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചുമ്മാ കയറി കസേരയിരിക്കുന്നത് പോലെയാണ് പറയുന്നത്. ഇപ്പോൾ ഇനിയും 50 വർഷം കഴിയുമ്പോഴും ഈ കോൺഗ്രസും BJPയും ഇത് തന്നെ പറയും, 50 വർഷത്തെ ഭരണം അവസാനിപ്പിക്കണമെന്ന് തന്നെ പറയൂ എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച്.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത
രണ്ട് ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു മാനിഫെസ്റ്റോ വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ BJPയുടെ തന്നെ ഒരു മാനിഫെസ്റ്റോയെ സംബന്ധിച്ച് നോക്ക്, എന്തൊരു പൊള്ളത്തനമാണ് ഈ മാനിഫെസ്റ്റോയ്ക്കകത്ത് പറയുന്നത്. ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തുമെന്നാണ് പറയുന്നത്. എപ്പോഴുള്ള ഒളിമ്പിക്സ്? 2036 ഒളിമ്പിക്സ്. അതായത് നമ്മുടെ വേദിയായി ഇത് മാറുമെന്നാണ് പറയുന്നത്.
ഒളിമ്പിക്സിനൊരു വേദി, ഒരു വേദി തിരുവനന്തപുരത്തായിരിക്കും.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, നമ്മളൊക്കെ ഒരു മോഹൻലാലിൻ്റെ ഒരു സിനിമ കണ്ടിട്ടുണ്ട്, ഒരു റോളർ പിന്നെ നന്നാക്കുന്നതിന് വേണ്ടി ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഈ BJPയുടെ പ്രസിഡന്റിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പം ശരിയാക്കാം, ഇപ്പം ശരിയാക്കാം. ഇപ്പം പറയുന്നത് എന്താണ്? ഈ പറയുന്നത് പോലെ തന്നെ ഇവിടെ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് സാമാന്യം ഞാൻ ചോദിക്കുന്ന പറഞ്ഞാൽ നമ്മളെ തലസ്ഥാനത്തുള്ള ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിവരദോഷികളാണ്. നമ്മളൊക്കെ ഈ നമ്മുടെ തലസ്ഥാനത്ത് താമസിക്കുന്ന 10 ലക്ഷം ആളെന്ന് പറഞ്ഞാൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഒളിമ്പിക്സ് തീരുമാനിക്കുന്ന ഒരു ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 2036 5ഓ 10ഓ രാജ്യങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഒളിമ്പിക്സ് നടത്തണമെന്നുള്ള അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഉന്നയിച്ച ഒരു കാര്യം വെച്ചിട്ട് ഇവിടെ നമ്മളിപ്പോൾ ഒളിമ്പിക്സിൻ്റെ വേദിയാക്കുമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
ശരി,
മറ്റൊന്ന് ഇവിടെ പറയുന്നത് എന്താണ്? രണ്ടാമത്തെ പൊള്ളത്തിനാണ് 45 ദിവസം കഴിയുമ്പം പ്രധാനമന്ത്രി നേരിട്ട് വന്ന് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ എടുത്തു വെച്ച് ഉമ്മ വയ്ക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതൊക്കെ എന്തെങ്കിലും നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്? ഒരു വകയും നമ്മുടെ ഈ പറയുന്ന BJPക്ക് പറയാൻ വേണ്ടി, ഇവർക്ക് പറയാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം അഴിമതിയെ സംബന്ധിച്ച് പറഞ്ഞു ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് 5 വർഷം കയ്യിൽ ചേരും ചെയ്തില്ലേ? അതിൻ്റെ നേതാവായിരുന്നല്ലോ പിന്നെ രാജേഷ്. ഒരു ക്രൈംബ്രാഞ്ചിനോ വിജിലൻസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസി അല്ലെങ്കിൽ തന്നെ പോട്ടെ, ഇപ്പോൾ ED ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തമാശയായിട്ടാണ് EDയെ കാണുന്നത്. ഇന്നലെ വന്നതോടുകൂടി തന്നെ ഒരു നോട്ടീസ് വന്നതോടുകൂടി ഇപ്പോൾ ആളുകളെല്ലാം ഒരു ജോക്കറായിട്ടാണ് ഈ പറയുന്ന EDയെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഏജൻസിയെ വെച്ചിട്ടൊന്നും അന്വേഷിപ്പിക്കാത്തത്? ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും ഒരു പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. ഇങ്ങനെ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ, ചുമ്മാ നന്നായിട്ട് പ്രവർത്തിച്ച ഒരു നഗരസഭയെ സംബന്ധിച്ച് എന്താണ് നമ്പർ 1 എന്ന് പറഞ്ഞിട്ടുള്ള രാജേഷിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് അല്ലേ പറഞ്ഞിട്ടുള്ളത്?
അല്ലേ? ഇപ്പൊ അവർ പറയുന്നത് എന്താണ്? ഇപ്പൊ പ്രകടന പത്രികയിൽ പറഞ്ഞ അടുത്ത ഒരു ഏറ്റവും നമുക്കൊരു കൗതുകം തോന്നുന്നു പറഞ്ഞാൽ, ഇവിടെ നമ്മളെന്ന് പറയുന്നത് നമ്മളെ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ 1 ആയിട്ട് തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത് എല്ലാ അർത്ഥത്തിലും. ഇവിടെ പറയുന്നത് എന്താണ്?
ശരി
നമ്പർ 3 ആക്കി മാറ്റുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും വീടായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു ഞങ്ങൾ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുമെന്നാണ് രാജേഷിന്റെ പ്രകടന പത്രികക്കകത്ത് പറഞ്ഞത്.
ശരി, അങ്ങ് ഈ ഭരണവുമായി
ഇതൊക്കെ നമുക്ക്
അല്ല, ഞാൻ
ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടി അല്ല, ഈ
ഞാനിതിന് ഡയറക്റ്റ് പറഞ്ഞു,
അതിനകത്ത്
ജെ എസ് അഖിലിന്റെ നാടാണ് കഴക്കൂട്ടം, അവിടെയാണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം.
ഞാൻ ഡയറക്റ്റ്
അവിടെ ഈ ഒളിമ്പിക്സിന്റെ ഒരു വേദി ആകുമോ? അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ?
അല്ല, ഈ ഒളിമ്പിക്സിന്റെ വേദി ഇപ്പൊ ഈ സംസ്ഥാന സർക്കാർ തന്നെ ആ സ്റ്റേഡിയത്തിനോട് കാണിക്കുന്ന ആത്മാർത്ഥത ഒന്ന് പരിശോധിച്ചാൽ മതി. ഇവിടെ നടക്കുന്ന സൗഹൃദ മത്സരങ്ങൾക്ക് പോലും എറണാകുളത്തെ വേദിയാക്കുകയും തിരുവനന്തപുരത്തെ പാടെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് എത്രയോ കാലമായി നമ്മൾ കാണുക. ഇവിടെ ഒരു കാര്യം, ഏറെ പ്രിയപ്പെട്ട SP Deepak ഏട്ടൻ പറഞ്ഞൊരു കാര്യത്തിനോട്, ഇവിടെ നിങ്ങളുടെ സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതിയെ പറ്റി. സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് വിഭാഗമാണ്, വേറെ ആരുമല്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റാരും ചൂണ്ടിക്കാണിക്കേണ്ട ഒരു അഴിമതി ആരോപണത്തെക്കാൾ അപ്പുറത്തേക്ക് ഈ ജില്ലയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി ആരോപണം എന്താ? ഈ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ, കോവിഡ് സമയത്ത് നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ പൊറോട്ടയും ചിക്കനും എഴുതി മേടിച്ച് വച്ച കണക്ക് വെച്ച ആളുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്. മേയറുടെ നേതൃത്വത്തിൽ ഈ തിരുവനന്തപുരത്തുള്ള പിൻവാതിൽ നിയമനങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഈ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ നടന്ന പിൻവാതിൽ നിയമനങ്ങൾ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആനാവൂർ നാഗപ്പനോട് കത്തെഴുതി മേയർ ചോദിക്കുകയാണ്, സഖാവേ ഇനി ആരെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ, ഞങ്ങൾ ആ ആളുകളെ വച്ചു തരാമെന്ന് കത്തെഴുതി ചോദിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് നമ്പർ 1? പ്രിയപ്പെട്ട സഖാവ് പറഞ്ഞു ഇവിടെ നമ്പർ 1 ഈ പിൻവാതിൽ നിയമനങ്ങളുടെ കാര്യത്തിൽ നമ്പർ 1 ആണ്. മാലിന്യ പ്രശ്നം തിരുവനന്തപുരത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. തെരുവുനായ ശല്യം കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് 60,000 പേരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമായിട്ട് ചികിത്സ തേടിയിട്ടുള്ളത്. മെഡിക്കൽ കോളേജിൽ മാത്രം 60,000 പേര് ഈ തെരുവുനായ കടിച്ചതിന്റെ പേരിൽ. അപ്പോൾ ഈ പ്രദേശത്തെ തെരുവുനായ ശല്യം, ഈ പ്രദേശത്തെ മാലിന്യ ശല്യം. കഴിഞ്ഞ ദിവസം ഇതേ ഒരു ചാനലിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു സഖാവ് പറയുന്നുണ്ട്, തിരുവനന്തപുരത്തെ തോടുകളിലെ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള വെള്ളമാണ്. ഞാൻ ഇവിടെയുള്ള ഏതെങ്കിലും സഖാക്കന്മാരെ വെല്ലുവിളിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുക, ഇവിടെ ഏതെങ്കിലും അല്ല ഇവിടുത്തെ കിള്ളിയാറിലെയോ ഏതെങ്കിലും തോടിലെ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് കുടിച്ച്
അല്ലല്ല, തോടുകളിലെ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സ്ഥിതിയൊന്നും തിരുവനന്തപുരത്തില്ല. മാലിന്യനിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്,
ഇതൊക്കെ ആര് പറഞ്ഞു
കാണിക്കാൻ ഇവർക്ക് ആർക്കും കഴിയും. അപ്പൊ ഇവിടെ
തെരുവ്
ഞാൻ
അല്ല, ഞാൻ പറയുന്നത്
നായ്ക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത്തരം യാഥാർത്ഥ്യമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
രതീഷേ
അല്ല, ഈ യാഥാർത്ഥ്യം പറയുമ്പോൾ അത് യാഥാർത്ഥ്യമായി തന്നെ പെടും. അപ്പോൾ ഇവിടെ ഉള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊന്നും ശരിയല്ല. ഇവിടെ ഞങ്ങൾ നമ്പർ 1
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക്
അല്ലല്ല
ആണ് എന്ന് പറയുന്നത്.
ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക്.
രതീഷേ അല്ലല്ല, ദീപക് ഒന്ന് മറുപടി പറഞ്ഞോട്ടെ. ദീപക് പറഞ്ഞു ഒളിമ്പിക്സ് ഇവിടെ, ദീപകെ ഞങ്ങൾ ഒളിമ്പിക്സ് ഇവിടെ കൊണ്ടുവരുമെന്നല്ല പറഞ്ഞത്. ഒളിമ്പിക്സിൻ്റെ ഏതെങ്കിലും ഒരു ഇനം തിരുവനന്തപുരത്ത് കൊണ്ടുവരും. ഞങ്ങളത് പറയുമ്പോഴേക്കും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുള്ളത്, ഞങ്ങൾക്കത് പറയുവാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി ഇന്നലേക്ക് ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. ജന്മത്തൊരു പ്രധാനമന്ത്രി ഉണ്ടാക്കാൻ പറ്റില്ലെന്നുള്ള വിശ്വാസക്കുറവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സ്വപ്നമായിട്ട് തോന്നി.
ശരി,
വേറെ മറ്റൊന്ന് പറയട്ടെ, ഞങ്ങൾ പല കാര്യങ്ങളും ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക വകുപ്പെടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു, അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ നിങ്ങളൊക്കെ തന്നെ ഇതുപോലെ കളിയാക്കിയിട്ടുണ്ട്. ഞങ്ങളതൊക്കെ ചെയ്തു.
അല്ല, അത്രയും ഗൗരവത്തിൽ തന്നെയാണ് തിരുവനന്തപുരത്തിൽ ഒളിമ്പിക്സ് വേദി ഉണ്ടാകുമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളതൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര അസൂയ
ശരി, അടുത്ത ചോദ്യം.
ഇപ്പൊ ഈ തിരുവനന്തപുരത്തും പള്ളി പൊളിച്ച് രാമക്ഷേത്രം പണിയും എന്നുള്ളതാണ് ഈ രാജേഷ് പറയുന്നത്.
എന്താ? ദീപകെ വിഷയം മാറാതെ
അതാണ് നമ്മളും പറയുന്നത്. ഇവിടെ ഇതേപോലുള്ള ആളുകൾ
അല്ലല്ല, ചോദ്യം ചോദ്യം ചോദ്യം
കോർപ്പറേഷനിലെ തെരുവുനായി, കോർപ്പറേഷനിലെ തെരുവുനായി.
കാല് കെടുത്തിയാൽ വരാൻ പോകുന്ന അപകടമാണ് ഈ പറഞ്ഞത്.
അല്ല, നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് പോലും നിങ്ങൾ പിടിച്ചോ?
അപ്പൊ പറഞ്ഞാണ് പ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങൾ പള്ളി പൊളിക്കും
ഇവരെ
കോർപ്പറേഷനിൽ നിങ്ങളെ പരാജയം 45
അമ്പലം കെട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട്
ശരി ശരി.
വർഷമായിട്ട്.
ഞങ്ങൾ അമ്പലം കെട്ടു എന്നാ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലുള്ള വേസ്റ്റ് അത്രയും വാരി, ഈ നാട്ടിലുള്ള വേസ്റ്റ് അത്രയും വാരി
അല്ല, അങ്ങനെ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ഒന്നും നമ്മുടെ നാട്ടിലല്ലോ, ഉണ്ടോ? തിരുവനന്തപുരം ഉണ്ടോ?
ഞാൻ ഒരു കാര്യം പറയാം.
ചാക്കിൽ കെട്ടി
അല്ല, ഒരു കാര്യം പറയാം. ഈ പറയുന്ന അല്ല അല്ല അല്ല, SP ദീപകേട്ടൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്.
തോട്ടിൽ തള്ളുന്ന ഈ നാട്ടിലുള്ള വേസ്റ്റ് മുഴുവനും കോരിയിട്ട് ആമയിഴഞ്ചാൻ തോട്ടിലും പാർവതി പുത്തനാറും തള്ളുന്ന ഗതികേട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇല്ലാതെ മറ്റൊരു കോർപ്പറേഷനും ഇല്ല, മറ്റൊരു കോർപ്പറേഷനും ഇല്ല.
അല്ല, ഒരു കാര്യം ശരിയാണ്. ED പറന്ന് നടന്നാലും ഈ രതീഷ് ED പറന്ന് നടന്നാലും, അല്ല ഞാൻ പറഞ്ഞത് ED പറന്ന് നടന്നാലും കേരളത്തിലെ മുഖ്യമന്ത്രി തൊടില്ല.
ഞാൻ ചോദിക്കട്ടെ,
കേരളത്തിലെ മുഖ്യമന്ത്രി ED തൊടില്ല.
BJPയുടെ
പട്ടികജാതിക്കാർക്ക് കിട്ടുന്ന ഫണ്ട് ജനറൽ
കേരളത്തിലെ മുഖ്യമന്ത്രി ED തൊടില്ല.
പ്രധാനമന്ത്രിയാണ് അവാർഡ് കൊടുത്തത് നഗരസഭയ്ക്ക്.
കാറ്റഗറിയിലോട്ട് മാറ്റിയ കോർപ്പറേഷൻ വേറെ ഒരു കോർപ്പറേഷനും
അത്രമാത്രം
അല്ല,
ഇല്ല.
ഞാൻ ചോദിക്കട്ടെ.
ഒരു ചോദ്യം, ഒരു പോയിന്റ്.
BJPയുടെ ഗവൺമെന്റാണ് നഗരസഭയ്ക്ക് അവാർഡ് കൊടുത്തത്, ഇന്ത്യയിൽ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ്.
ഏത് ഗവൺമെന്റ് എവിടെ അവാർഡ്? തട്ടിക്കൂട്ട് അവാർഡ് എവിടെ നിന്നെങ്കിലും CPM-ന്റെ ചിഹ്നം വെച്ച് അവാർഡ് വാങ്ങിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റ്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, കേന്ദ്ര ഗവൺമെന്റ് എന്തിനാ അവാർഡ് കൊടുത്തത്? എന്തോ ആരവാർഡ് കൊടുത്ത്? എന്താ അവാർഡ് കൊടുത്ത്? 45 വർഷമായിട്ട് മാലിന്യ സംസ്കരണം നടത്താൻ വേണ്ടിയിട്ട്, 45 വർഷമായിട്ട് മാലിന്യ സംസ്കരണം നടത്താൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സംവിധാനമാണ് പറയുന്നത്,
ശരി,
കേരളത്തിലെ അല്ല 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 രാജേഷ്, ഒരു
40 അല്ല, കുറെ പേര് വന്നിട്ട് ഈ തിണ്ണമെടുക്കൊന്നും കാണിച്ചിട്ടൊന്നും ജനാധിപത്യം ഒന്നും ആവില്ല.
തിണ്ണമെടുക്കിന്റെ അല്ല, പറയുമ്പോ സത്യസന്ധമായി പറയണം.
അങ്ങനെയല്ല, ബഹളം കാണിച്ചിട്ടൊന്നും ഈ
ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട ആളുകളെ പറഞ്ഞ് പറ്റിക്കും പോലെ ഇവിടെ വന്നിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള
ബഹളം കാണിപ്പിലൊന്നും കാര്യമില്ല.
അല്ല അല്ല നിങ്ങൾ അല്ല അല്ല
ആൾക്കാരാണ്, പത്രം വായിക്കുന്നവരാണ് ഇരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല സഖാവേ, ബഹളം
ഞാനതിന്
നിങ്ങൾ പറയുന്ന അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാണിക്കലൊന്നും കാര്യമില്ല. അഴിമതി കൊണ്ട്
അങ്ങയുടെ ചോദ്യം.
അല്ല ഇതിനകത്ത് അല്ല അല്ല
ജനങ്ങളുണ്ടല്ലോ, ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് അഴിമതി
ഒറ്റ
അല്ല ഞങ്ങളെ
കൊണ്ട്.
നിമിഷം,
സംബന്ധിച്ചിടത്തോളം
ഒരു നിമിഷം മുമ്പേ ഇതിലിറക്കി വിടാൻ
ഒരു ചോദ്യം.
ഞങ്ങൾ വളരെ
നിൽക്കുക.
അല്ല ശ്രീ വി രാജേഷ്, ഒരു ചോദ്യം.
കൃത്യമായിട്ടൊരു കാര്യം പറയാം.
ചോദ്യം.
അല്ല അല്ല, ഞങ്ങളൊരു കൃത്യമായിട്ടൊരു കാര്യം പറയാം. എന്തായാലും ED
ചോദിക്കണം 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 ചോദിക്കണം
ഞാൻ ഒരു മിനിറ്റ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഞാൻ പറഞ്ഞോട്ടോ, അഴിമതിയെ
ഇപ്പൊ
സാർ ചോദിക്കണം.
സംബന്ധിച്ച് ആ.
അവിടെ പറയണം.
അല്ല, ചോദിക്കണം ചോദിക്കണം.
ഞാൻ ചോദിക്കണത്, ഇപ്പൊ നിങ്ങളിവിടെ പറഞ്ഞ്, നിങ്ങളിപ്പോൾ ഒരു പിന്നെ പ്രകടന പത്രികയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞ് പബ്ലിക് ഇത് എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ 5 പിന്നെ 10 ലക്ഷം രൂപ എല്ലാവർക്കും അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു, 50 രൂപയ്ക്ക് നിങ്ങൾ പെട്രോൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി വാഗ്ദാനങ്ങൾ നിങ്ങൾ പേപ്പറിൽ പറയുന്നുണ്ട്. ഇവിടുത്തെ പബ്ലിക് എന്ന് പറയുന്നത്, തിരുവനന്തപുരത്തിൻ്റെ ജനത എന്ന് പറയുന്നത് കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ കോർപ്പറേഷൻ, 45 വർഷക്കാലമായി ഈ കോർപ്പറേഷൻ്റെയും വികസനങ്ങൾ അനുഭവിച്ചവരാണ്, തൊട്ടറിഞ്ഞവരാണ്. ആ വികസനത്തിലൂടെ നടന്നു പോണവരെ നിങ്ങൾക്ക് എങ്ങനെ പറ്റിക്കാൻ കഴിയും?
എനിക്ക് അല്ല അല്ലല്ല അല്ലല്ല, ചോദ്യം ചോദിച്ച ഉത്തരം പറയണമല്ലോ.
ശരി ശരി ശരി, ഒരു പൊതു സ്റ്റേറ്റ്മെന്റ് ആണ്, നമുക്ക് അതിലേക്ക് വരാൻ തോന്നുന്നു. ആ ശരി, എന്നാൽ അങ്ങ് ചുരുക്കി പറയൂ.
അതായത് അങ്ങേപ്പോലുള്ള ഇത്തരത്തോളം ആത്മാർത്ഥമുള്ള സഖാക്കന്മാരുണ്ട് എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ഇപ്പോഴും നിലനിൽപ്പിൻ്റെ രഹസ്യം. ഞാൻ അങ്ങയുടെ ആത്മാർത്ഥതയെ ബഹുമാനിക്കുന്നു, ഞാൻ അങ്ങയുടെ ആത്മാർത്ഥതയെ ബഹുമാനിക്കുന്നു. അപ്പോൾ ഇനി ഒരു കാര്യം പറയട്ടെ, ജനങ്ങൾ അല്ലല്ല, ചോദ്യത്തിന് ഉത്തരം പറയട്ടെ, ചോദ്യത്തിന് ഉത്തരം പറയട്ടെ.
അല്ല, മറുപടി പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ.
അതായത് ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും സാർ? ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കും?
അല്ല, ആ പോയിന്റ് പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കാം, അതിന്റെ മറുപടി പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കും.
ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾ വിശ്വസിക്കും. ജനങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ മൂന്നാമത്തെ തവണ ഞങ്ങളുടെ അധികാരത്തിൽ കേന്ദ്രത്തിൽ കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്നതിന് നേതൃത്വം കൊടുത്ത നരേന്ദ്രമോദിയാണ് തിരുവനന്തപുരത്ത് ഒന്നിച്ച് നഗരത്തെ മുന്നോട്ട് നയിക്കുമെന്ന് പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കും.
ശരി, അടുത്തൊരു ചോദ്യം, അടുത്തൊരു ചോദ്യം. ശരി
ഇനി ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങലാപ്പം എന്താ? ജനങ്ങൾ വിശ്വസിക്കില്ലേ തള്ളിക്കളയൂലേ? ജനങ്ങൾ വിശ്വസിക്കുന്നു ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ കിടന്നുറക്കം ഉറക്കം വരാത്തത്.
ശരി, ശ്രീ വി വി ഒരു നിമിഷം, ഒരു നിമിഷം.
രാജേഷ് ചേട്ടാ, ചോദ്യം. ചേട്ടാ, നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മളെ ഇന്ത്യയിലുണ്ട്. 2015 നിങ്ങളെ നരേന്ദ്രമോദി തന്നെയാണ് പ്രഖ്യാപിച്ചത്. പല അവാർഡുകളും കേരളം വാങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? അതൊന്നാ ചേട്ടാ, കഴിഞ്ഞില്ല. നിങ്ങൾ വേറൊരു കാര്യം കൂടെ, ഈ ചാനൽ Mathrubhumi ചാനൽ കഴിഞ്ഞ ബീഹാർ ഇലക്ഷനിൽ അവർ ബീഹാറിൽ ചെന്നിരുന്നു. അവിടുത്തെ ലൈഫ് മിഷനും അല്ല, ലൈഫ് മിഷനല്ല, പ്രധാനമന്ത്രി നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് വെച്ച വീടുകളും അവിടുത്തെ പിന്നെ സ്കൂളല്ല, നമ്മുടെ പ്രൈമറി അല്ലെങ്കിൽ നമ്മുടെ അംഗൻവാടികൾ പല ഉൾപ്പെടെ ഈ Mathrubhumi ചാനൽ എടുത്തു കാണിച്ചാണ്. മധ്യപ്രദേശ് എന്നൊരു സ്ഥലത്ത് പേപ്പറിൽ കുട്ടികൾ ചോറുണ്ണുന്നു. കേരളത്തിൽ എവിടെയാണ് ചോറുണ്ണുന്നത്?
ഞാൻ പറയാം, കേരളത്തിൽ മണ്ണ് വാരി തിന്നാറുണ്ട് കുട്ടികൾ ഇവിടെ കൈതമുക്കിന്ന്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഉത്തരം ഇന്നലെ ഈ ചോദ്യം ചോദിച്ചു ഉത്തരം പറയുമ്പോൾ ഇങ്ങനെ ബഹളം കാണിച്ചാൽ അല്ലല്ല, ചോദ്യം ചോദിച്ചിട്ടേ അല്ലല്ല, ഈ ഉത്തരം പറയുമ്പോ ഇങ്ങനെ ബഹളം കാണിച്ചാലേ
അല്ല, അത് സ്വാഭാവികമായും അല്ലല്ല, അത് സ്വാഭാവികമായും ശ്രീ SP ദീപക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിഷയമാണ്.
അല്ല
ഇങ്ങനെ. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല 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 അല്ല
അല്ല, എന്നാ ശരി, ആ വാരത്തിലേക്ക് വിട്ടേ.
അല്ല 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 അല്ല, ഞാൻ ഈ
രതീഷേ, ഒരു ചോദ്യം ചോദിച്ചു ഉത്തരം പറയുമ്പോ
അല്ല, ശ്രീ SP ദീപക്കുമായി കൂടി ബന്ധപ്പെട്ട വിഷയമാണ്.
കോലാഹലങ്ങളൊക്കെ, അല്ല ഞാൻ ചോദിക്കട്ടെ,
അതേ ശിശുക്ഷേമ സഭയുടെ ചുമതലയിരിക്കുന്ന ഘട്ടത്തിലുണ്ടായ ഒരു വലിയ വിവാദമാണ്.
അല്ലല്ല, ആയിക്കോട്ടെ, ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല. ഞാനൊരു കാര്യം പറയും, നിങ്ങളിങ്ങനെ വികാരം കൊണ്ട് ഇനി തിന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ വിട്ടാരേ. നിങ്ങളെ ഇപ്പൊ അവിടെ അദ്ദേഹം ചോദിച്ചു,
അല്ല ഞാനേ
അല്ല, നമുക്ക് ചുരുക്കി നമുക്ക് അവസാനിപ്പിക്കണം, അതുകൊണ്ടാണ്.
അല്ല, അദ്ദേഹം ചോദിച്ചു,
ഇല്ലേ നമ്മള്
രതീഷ്, ഇത് ഇത് ചർച്ച ചെയ്ത് ഏകപക്ഷീയമായി പോകും.
സുഹൃത്തെ, ഓരോ കാര്യത്തിനും ഓരോ നഗരസഭയുടെയും ഓരോ കാര്യത്തിനും ഓരോ ചില ബേസുകളിലാണ് മാർക്കിടുന്നത്. അതിൽ ചിലതിൽ ചില നഗരസഭ ഉൾപ്പെടും, ചില ഉൾപ്പെടില്ല. ഇനി തിരുവനന്തപുരത്ത് പറയുമ്പോഴേക്കും വടക്കേ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരുപാട് കാലം നിങ്ങൾ മുന്നോട്ട് പോയി, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. തിരുവനന്തപുരത്ത് ചർച്ച ചെയ്യുവാൻ 45 വർഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച നിങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ച് ചർച്ച ചെയ്യുവാനുള്ള അന്തസ്സുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ദീപക് എന്നോട് ചോദിച്ചു ഒരു കേസുണ്ടോന്ന്. DRL എന്തുകൊണ്ടാണ് രാജിവെച്ചത്? ആനാവൂർ നാഗപ്പനോട് സഖാവെ ഇവിടെ താൽക്കാലിക വേക്കൻസി ഉണ്ട്, നിയമിക്കാൻ വേണ്ടി ജോലിയും കൂലിയില്ലാത്ത പാർട്ടി പണി ചെയ്തുകൊണ്ട് നടക്കുന്ന സഖാക്കന്മാരുടെ പേരുണ്ടോ എന്ന് ചോദിച്ചു, കത്തെഴുതി. DRL അവസാനം സമ്മതിച്ചു. അങ്ങനെയല്ലേ DRL രാജിവെക്കേണ്ടി വന്നത്? ഞാൻ ആ സമരത്തിന് നേതൃത്വം കൊടുത്തു, ഞങ്ങളാ നേതൃത്വം കൊടുത്തു, ഞാൻ ജില്ലാ പ്രസിഡന്റായിരുന്നു.
അല്ല, സ്വാഭാവികമായും ചില രാഷ്ട്രീയ വാദങ്ങളൊക്കെ വരുമല്ലോ.
56 ദിവസം DRL എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടി ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അത് LC മെമ്പറോ സെക്രട്ടറി മറ്റാണ്, ഒരു പാർലമെന്ററി പാർട്ടി നേതാവിനെ അങ്ങനെ രാജിവെക്കാൻ പറ്റില്ല. അവസാനം നിവർത്തികേട് കൊണ്ട് രണ്ട് മന്ത്രിമാർ ഞങ്ങളുമായിട്ട് വന്നിരുന്ന് ചർച്ച ചെയ്താണ് രാജിവെച്ചത്.
ശരി, ഇവിടെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വലിയ പ്രധാനപ്പെട്ട വിവാദമാണ്.
തെറ്റ് ചെയ്തുകൊണ്ടല്ലേ?
അല്ല, അങ്ങ് മാത്രം കുറേ നേരമായി സമയം ശ്രീ SP ദീപക്കിലേക്ക്
ഒരു കാര്യം, അല്ല ഒരു കാര്യം,
ഇതുപോലുള്ള പാർട്ടി നേതാക്കന്മാരെ
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം,
രതീഷ് ഒരു
കുത്തിത്തിരിയതുകൊണ്ടാണ് കോർപ്പറേഷൻ തകർന്ന് തരിപ്പണമായത്.
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം,
ഈ ഒറ്റ പാർട്ടി പ്രവർത്തകരും ജോലിക്ക് പോവില്ല, ശമ്പളവും വാങ്ങിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനത്തിന് പോകും, പുല്ല് വെട്ടാൻ പോകില്ല, നായ പിടിക്കാൻ പോകില്ല, നഗരം വൃത്തിയാക്കിയില്ല. ഏതെങ്കിലും ഒരു സൂപ്രണ്ടോ കോർപ്പറേഷൻ സെക്രട്ടറി അവരോട് ജോലി ചെയ്യാൻ പറഞ്ഞാൽ പിറ്റേന്ന് ആ സെക്രട്ടറി കാസർഗോഡ് തെറിക്കും.
ഒറ്റ നിമിഷം. ഓക്കെ ഓക്കെ, അങ്ങ് പ്രധാനപ്പെട്ട ആക്ഷേപം നേരത്തെ BJP ഉന്നയിച്ച പല ആക്ഷേപങ്ങളും അല്ല, ഏകപക്ഷീയ സംസാരം.
അങ്ങനെയാണ് ഈ കോർപ്പറേഷനെ തകർത്ത് തരിപ്പണമാക്കിയത്. അതിൽ നിന്നൊരു മോചനമാണ് സുഹൃത്തെ ജനങ്ങൾ ആരംഭിക്കുന്നത് ആഗ്രഹിക്കുന്നത്.
ശ്രീ SP Deepak, നഗരസഭയിലെ പിൻവാതിൽ നിയമനം, നഗരസഭയിൽ ഇപ്പോഴും ദാരിദ്ര്യ രേഖ അങ്ങനെയൊന്നും ഇപ്പോൾ നമുക്കില്ലെങ്കിലും ആ ഒരു സ്റ്റാൻഡേർഡിന് താഴെയുള്ള ആളുകളുണ്ടോ? നഗരത്തെ ഉയർത്തുന്നതിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ?
ഇതിനകത്ത് ഈ രാജേഷ് കുറേ ആരോപണങ്ങൾ ഇങ്ങനെ വെക്കുകയാണ്. ഇപ്പോൾ അനിലിനെ സംബന്ധിച്ച് രാജിവെച്ചെന്ന് പറഞ്ഞ് ഞാനറിഞ്ഞില്ല. അനിൽ രാജിവെച്ച കാര്യമൊന്നും ഞാനറിഞ്ഞില്ല.
DRL രാജിവെച്ചറിഞ്ഞില്ല, standing committee
DRL ഞാൻ പറഞ്ഞിട്ടേ അല്ല,
രാജിവെച്ചില്ല, ഇപ്പോഴും DRL-ലാണ്. അല്ല, എനിക്കൊന്ന് അതാണ് ഞാൻ നേരത്തെ കൈരളി ചെയർമാൻ്റെ കാര്യം പറഞ്ഞത്.
അതെ അതെ. ഞാൻ ഏയ് ഒന്ന് രാഷേ, ഞാൻ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ രാഷേ.
ഇപ്പോഴും DRLലാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന കോർപ്പറേഷനെ സംബന്ധിച്ച് ഇവർ ഒരുപാട് ആക്ഷേപങ്ങൾ വെക്കുന്നുണ്ട്. ആ ആക്ഷേപങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അവരത് രേഖാമൂലം എഴുതി കൊടുക്കുക. അതിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ മണ്ണ് വാരി തിന്നുന്ന വിഷയമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ രാജേഷ് സൂചിപ്പിച്ച്, യഥാർത്ഥത്തിൽ ആ സംഭവം നടക്കുന്ന എവിടെയാണ്? BJP councillor ഇരുന്ന സ്ഥലത്താണ് നടന്നത്. അത് നമ്മൾ തിരിച്ചറിയണ്ടേ? ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്.
ഇത് കൗൺസിലറുടെ പ്രശ്നമാണോ? ഇത് കൗൺസിലറുടെ പ്രശ്നമാണോ?
ഒരു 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 ഞാനൊരു ഒരു ഒരു ഒരു
ഇത് കൗൺസിലറുടെ പ്രശ്നമാണോ? അത് ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, അതൊക്കെ ഞങ്ങൾ
അല്ലല്ല,
ഒന്ന് പറയട്ടെ,
നോക്കിക്കോളാം സുഹൃത്തെ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
അതേ ഒരു കാര്യം പറയട്ടെ, മാത്രമല്ല JSNL കുറെ നേരമായി സംസാരിച്ചിട്ട് നിങ്ങൾ
ഇത് കൗൺസിലർ അറിയേണ്ടത്,
ഒരു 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 മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ.
രണ്ടുപേരും മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
ഇത് കൗൺസിലർ അറിയേണ്ടത്.
അല്ല അല്ല, ഞാനൊരു
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ,
ഒറ്റ നിമിഷം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല അല്ല
ഞാനത് കംപ്ലീറ്റ് ചെയ്യണ്ടേ. അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്ന് അവരെ പിന്നെ നഗരസഭയുടെ നേതൃത്വത്തിലെടുത്ത് അവർക്ക് ഫ്ലാറ്റ് കൊടുത്ത് ജോലി കൊടുത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്നെ അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഇതാണ് ചെയ്തത്. അതിനെന്താ പ്രശ്നമെന്ന് പറയുന്നത്? രണ്ട്, അഴിമതി അഴിമതി എന്ന് പറയുകയാണ്. ഞാൻ പറയും, പിന്നെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എത്ര 175 ഏക്കർ സ്ഥലം ബാംഗ്ലൂരിൽ വാങ്ങിയിട്ട് 600 കോടിയുടെ അഴിമതിയല്ലേ നമ്മുടെ നാട്ടിനകത്ത് നടത്തിയിട്ടുള്ളത്? അത് അഴിമതിയല്ലേ? ഇലക്ട്രൽ ബോണ്ട് ഈ പറഞ്ഞ കണക്ക് എത്ര കോടി രൂപയുടെയാണ് ഈ BJPയുടെ
BJP സംസ്ഥാന അധ്യക്ഷനൊക്കെ കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള എല്ലാം പാലിച്ച് തന്നെയാണ് അദ്ദേഹം ബിസിനസ് ചെയ്ത്
നമുക്ക് ഈ ചർച്ചയിൽ ഒരു
അതായത് നിങ്ങൾ
മുന്നോട്ട് പോകുന്നത്.
ജനാധിപത്യം വേണം കേട്ടോ രതീഷ്.
അല്ല അല്ലല്ല, അങ്ങ് അവസാനിപ്പിക്കും, ഒരു നിമിഷം.
ചർച്ചയിലൊരു ജനാധിപത്യം അല്ല, ചർച്ചയിലൊരു
കോർപ്പറേഷനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ്
അത്
ജനാധിപത്യം വേണം.
അനാവശ്യ ആരോപണങ്ങളിലേക്ക്
മനസ്സിലാക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒരു
അടുത്തൊരു ചോദ്യം,
പോകുന്നത്.
ചർച്ചയിലൊരു ജനാധിപത്യം വേണം.
ഒരു നിയമനിർമ്മാണം തന്നെ
BJP
രതീഷ്
നടത്തി
സംസ്ഥാന
രതീഷ്
കൊടുക്കുകയാണ്.
അധ്യക്ഷനല്ലല്ലോ ഇവിടെ ചർച്ച, ഇവിടെ
രതീഷ്
അല്ല
അഴിമതി നടത്താൻ
കോർപ്പറേഷനാണ്.
രതീഷ്
വേണ്ടിയിട്ട് ഒരു
അതിലെ തർക്കം ഒറ്റ
രതീഷ്, ചർച്ചയിലൊരു ജനാധിപത്യം വേണം, ചർച്ചയിലൊരു ജനാധിപത്യ സ്വഭാവം വേണം.
നിയമനിർമ്മാണം തന്നെ നടത്തി കൊടുക്കുകയാണ് ചെയ്തത്.
നമ്മൾ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാർ വാഗൊണ്ട് തള്ളിപ്പറയുകയും പക്ഷേ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നടക്കം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റൊരു യുവതി ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി.
അല്ല, അങ്ങയുടെ ചോദ്യം
ചോദ്യമെന്ന് പറയുന്നത്, നാളെ ഈ രാഹുൽ മാങ്കൂട്ടം MLA പോലെ നിങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ ഞങ്ങളടക്കമുള്ള യുവാക്കൾ വിജയിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ ഇതേ സ്ഥിതി ഈ വരുന്ന ഈ നാട്ടിലെ യുവതികൾക്ക് ഉണ്ടാകില്ല എന്തുറപ്പുണ്ട്? ഒരു ചോദ്യം കൂടി, മറ്റൊരു ചോദ്യം BJP പ്രതിനിധിയോടാണ്.
അല്ല അല്ല
അത്.
അല്ല, അതിലേക്ക് വരാം. ശ്രീ ജെ എസ് അഖിൽ കുറെ നേരമായി UDFന്റെ പ്രതിനിധിക്ക് സംസാരിക്കാനുള്ള സാഹചര്യം കിട്ടുന്നില്ല.
ഞാൻ മറുപടി പറയാം. അല്ല അദ്ദേഹത്തിന്റെ അല്ല ഒരു ചെറുപ്പക്കാരന്റെ ആശങ്കയ്ക്ക് കൃത്യമായി മറുപടി കൊടുക്കണം.
ആ ചോദ്യം മറുപടി അതിനുശേഷം
മോനെ, വളരെ ശരിയാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രവർത്തനം ആ ചെറുപ്പക്കാരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ പാർട്ടിയും സസ്പെൻഡ് ചെയ്തു. അയാളുടെ തീവ്രത അളക്കാൻ പോയിട്ടില്ല ഞങ്ങൾ. അയാളെ ഈ പറയുന്ന പോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഞങ്ങൾക്ക് പാർട്ടി കോടതിയോ പാർട്ടി പോലീസ് സംവിധാനമോ ഇല്ല. ഞങ്ങളെ തീവ്രത അളക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ അയാളെ കൃത്യമായി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ നേതാക്കന്മാർക്കുണ്ടായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടം MLA പാർട്ടിയിൽ നിന്ന് പുറത്താണ്. പിന്നെ അടുത്ത കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, അല്ലല്ല, ഒരു പ്രൊട്ടക്ഷനും ഇല്ല, ഒരു പ്രൊട്ടക്ഷനും ഇല്ല.
അല്ല പറയട്ടെ, അദ്ദേഹം അദ്ദേഹം പറയട്ടെ,
ഒരു പ്രൊട്ടക്ഷനും ഇല്ല. അതവിടെ ഇരുന്നാൽ മതി. ഒരു പ്രൊട്ടക്ഷനും ഇല്ല.
അദ്ദേഹം പറയട്ടെ.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കുണ്ട്, ഞാൻ പറയുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷനും ഇല്ല. അയാൾ ഇന്ന് പാർട്ടിയുടെ പുറത്താ. പിന്നെ പ്രൊട്ടക്ട് ചെയ്ത ആളിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടെന്നേ. പെണ്ണുങ്ങളെ കയറി പിടിച്ച ആള് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. നിങ്ങളുടെ മുൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, സ്ത്രീകൾ പരാതി കൊടുത്ത കേസ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJP CPM അല്ല, BJP CPM, BJP CPM തമ്മിലുള്ള അന്തർധാര നാടകങ്ങളൊക്കെ ഞങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. അയ്യോ, നിങ്ങൾ അതെ, നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ, ഞാൻ കഴക്കൂട്ടത്ത് നിന്നാ വരുന്നത്. നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആനി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആനി വരെ കടകംപള്ളി BJP deal പറഞ്ഞു.
അത് നിങ്ങൾക്ക് തോന്നുന്നതാണത്.
Kadakampally BJP deal, Kadakampally BJP deal
അങ്ങനെ ഒരു അന്ധകാരം ഞങ്ങളിവിടെ ഉണ്ടാക്കി
BJP ആയിട്ട്
പറഞ്ഞു.
വെച്ചിട്ടില്ല, അറിയാവോ?
ആരുടെ ഡീൽ വേണ്ട, BJP ആയിട്ട് ഡീൽ ആരും വരണ്ട.
നിങ്ങളുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, നിങ്ങളുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യമാ. നിങ്ങളുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതെ,
നിങ്ങൾ
അല്ല അല്ല
ഉള്ളൂര് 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 ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ഉള്ളൂര് ഞാൻ പറയട്ടെ, ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫ്, ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫ് ശ്രീകണ്ഠൻ പറഞ്ഞു.
എന്തിനത്ര ആശങ്ക? എന്തുകൊണ്ട് കോൺഗ്രസ് ആദ്യം കിട്ടിയ പരാതി പോലീസിന് കൈമാറിയില്ല? ആദ്യം എന്തുകൊണ്ട് ആദ്യം കോൺഗ്രസിന് ലഭിച്ച പരാതി എന്തുകൊണ്ട് കൈമാറിയില്ല? ഇന്ന് കിട്ടിയ പരാതി എന്തുകൊണ്ട് പോലീസിന് കൈമാറി? ഇനിയെല്ലാം പോലീസിന് കൈ ഇരിക്കട്ടെ.
ദേശാഭിമാനിയുടെ bureau chief Sreekandan BJP CPM deal പറയാ.
തല നിങ്ങളുടെ.
ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫ് ശ്രീകണ്ഠൻ, നിങ്ങൾ അതിനകത്ത് മറുപടി പറ. BJP CPM പറയാ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാ, നിങ്ങളുടെ എനിക്ക് മറുപടി പറയാനുണ്ടെന്നേ.
അല്ല, നമുക്കിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് വേണ്ട, നമ്മുടെ സമയം അവസാനിക്കണം. അനന്തമായി നീട്ടിക്കൊണ്ട് വേണ്ട, അനന്തമായി നീട്ടിക്കൊണ്ട് വേണ്ട.
നിങ്ങൾ എന്ത് വേണം വെച്ചാലും ഞാൻ പറയേണ്ട പറയും. അയ്യോ, ഞാൻ പറയേണ്ടി വരും. ഒന്നുമല്ല പറയും, അതൊക്കെ പറയും, അതൊക്കെ പറയും. നിങ്ങളാര്? അയ്യോ, ഞാൻ എന്റെ അഭിപ്രായം പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം.
അല്ല അല്ല, അങ്ങനെ തർക്കം വേണ്ട, തർക്കം വേണ്ട.
You who are you, who are you? എന്റെ അഭിപ്രായം ഞാൻ പറയും. അതൊക്കെ കൈ വെച്ചാൽ മതി, അതൊക്കെ കൈ വെച്ചാൽ മതി, അതൊക്കെ കൈ വെച്ചാൽ മതി.
അല്ല, അങ്ങനെ തർക്കത്തിനാണ്. ശ്രീ SP Deepak, നമുക്ക് അവസാനിപ്പിക്കാൻ സമയം അവസാനത്തെ 2 മിനിറ്റാണ്.
അല്ലല്ല, അല്ലല്ല, അതം കൈ വെച്ചാൽ മതി, അതം കൈ വെച്ചാൽ മതി, അതം കൈ വെച്ചാൽ മതി.
അങ്ങ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ഒന്ന് അന്തരീക്ഷം മയപ്പെടുമെന്ന് തോന്നുന്നു.
ഓ ഓ, അതം കൈ വെച്ച്, ഓ, അതം കൈ വെച്ചാൽ മതി, അതം കൈ വെച്ചാൽ മതി.
പറഞ്ഞ് അവസാനിപ്പിച്ചാൽ അന്തരീക്ഷം മയപ്പെടും. നമുക്ക് അവസാനിപ്പിക്കാം, 2 മിനിറ്റേ ഉള്ളൂ.
BJP CPM deal, BJP CPM deal. നിങ്ങളുടെ കടകംപള്ളി, നിങ്ങളുടെ Kadakampally BJP CPM deal, നിങ്ങളുടെ Kadakampally BJP CPM deal, Kadakampally BJP CPM deal.
തലസ്ഥാനത്തിന്റെ ചൂടിതാണ്, ആവേശം ഇതാണ്. തലസ്ഥാനത്തെ കേവലമായ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമല്ല, തലസ്ഥാനത്തിന്റെ വികസന വിഷയം മാത്രമല്ല, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തലസ്ഥാനത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. നന്ദി അതികൾക്ക്, ഒപ്പം സദസ്സിനും.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി.